അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ ഖുർആനിൽ മുപ്പത്തിനാലാം അധ്യായമായ സൂറത്തു സബയിലെ മുപ്പത്തി ഒമ്പതാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്ന ഒരു കാര്യം, ഖുൽ ഇന്ന റബ്ബി യബ്സുത്തു റിസ്ഖ ലിമൻ യശാ മിൻ ഇബാദിഹി വയഖ്ദിറു ലഹു വമാ അൻഫഖ്തും മിൻ ഷൈഇൻ ഫഹുവ യുഖ്ലിഫുഹു വഹുവ ഖൈറുർ റാസിഖീൻ എന്നാണ്. പറയുക പ്രവാചകരെ, തീർച്ചയായും എൻ്റെ രക്ഷിതാവ് യബ്സുത്തു റിസ്ഖ ലിമൻ യശാ, അവൻ ഉദ്ദേശിക്കുന്നവർക്ക് ഉപജീവനം റിസ്ഖ് വിശാലമാക്കുന്നു, മിൻ ഇബാദിഹി അവൻ്റെ അടിമകളിൽപ്പെട്ട, വയഖ്ദിറു ലഹു ഇടുങ്ങിയതാക്കുകയും ചെയ്യുന്നു. ചില ആളുകൾക്ക്, അവൻ്റെ അടിമകളിൽപ്പെട്ട ചില ആളുകൾക്ക് റിസ്ഖ് ഇടുങ്ങിയതാക്കുകയും ചെയ്യുന്നു. വമാ അൻഫഖ്തും മിൻ ഷൈഇൻ ഫഹുവ യുഖ്ലിഫുഹു, നിങ്ങൾ എന്തൊന്ന് ചെലവഴിച്ചാലും അവൻ അതിന് പകരം നൽകുന്നതാണ്. വഹുവ ഖൈറുർ റാസിഖീൻ, അവൻ ഉപജീവനം നൽകുന്നവരിൽ ഏറ്റവും ഉത്തമനാണ്. ഈ പറഞ്ഞതിൻ്റെ ചുരുക്കം, എല്ലാവർക്കും സമ്പാദിക്കുവാനുള്ള കഴിവ് ഒരുപോലെയല്ല, എല്ലാവർക്കും അള്ളാഹു റിസ്ഖ് നൽകുന്നതും ഒരുപോലെയല്ല. അതുകൊണ്ട് അള്ളാഹു നൽകിയ സമ്പത്തിൽ നിന്ന് അത് വേണ്ടത്ര കിട്ടാത്ത ആളുകൾക്ക് ചെലവഴിക്കുന്നതിൽ മടി കാണിക്കാൻ പാടില്ല എന്നാണ് വളരെ കൃത്യമായി അള്ളാഹു സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിലെ പഞ്ചസ്തംഭങ്ങളിൽ മൂന്നാമത്തെ കാര്യമായി സക്കാത്തിനെ ഇസ്ലാം പരിചയപ്പെടുത്തുന്നു. നമസ്കാരവും സക്കാത്തും ചേർത്തുകൊണ്ട് ഇരുപത്തിയെട്ടോളം സ്ഥലങ്ങളിലാണ് അള്ളാഹു ഖുർആനിൽ പ്രതിപാദിക്കുന്നത്. സക്കാത്തിനെ പറ്റി മാത്രമായി മുപ്പത്തിരണ്ടിലേറെ സക്കാത്തിനെ പറ്റി മുപ്പത്തിരണ്ടിലേറെ സ്ഥലങ്ങളിൽ അള്ളാഹു ഖുർആനിൽ പറയുന്നുണ്ട്. പ്രവാചകത്വത്തിന്റെ നിയോഗ ലക്ഷ്യം തന്നെ ജനങ്ങളെ സക്കാത്തുള്ളവരാക്കി മാറ്റുക എന്നുള്ളതാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഖദ് അഫ്ലഹ മൻ തസക്ക, അങ്ങനെ സക്കാത്തുള്ളവർ വിജയിച്ചിരിക്കുന്നു, അഥവാ വിശുദ്ധിയുള്ളവർ വിജയിച്ചിരിക്കുന്നു. സാമ്പത്തികമായ രംഗത്തുള്ള വിശുദ്ധിക്കാണ് നമ്മൾ സക്കാത്ത് എന്ന് പറയുന്നത്. അത് ചക്കാത്തല്ല, പട്ടിണിപ്പാവങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്ന ഔദാര്യവുമല്ല, ഇരുപത്തിയേഴാം രാവിന് മാത്രമായി കൊടുക്കുന്ന എന്തെങ്കിലും കാശിന്റെ പേരുമല്ല. വല്ലദീന ഫീ അംവാലിഹിം ഹഖ്ഖുൻ മഅലൂം ലിസ്സാഇലി വൽ മഹ്റൂം, തീർച്ചയായും അത്തരം ആളുകൾക്ക് നിർണിതമായ ചില അവകാശങ്ങളുണ്ട്. ആരാണ് അത്തരം ആളുകൾ? ലിസ്സാഇലി വൽ മഹ്റൂം, ചോദിച്ചു വരുന്ന ആളുകളും ഉപജീവനം തടയപ്പെട്ട ആളുകളും. അത്തരം ആളുകൾക്കുള്ള നിർണിതമായ അവകാശത്തിന്റെ പേരാണ് ഈ സക്കാത്ത് എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അതുകൊണ്ട് തന്നെ സൂറത്ത് തൗബയിൽ നൂറ്റി മൂന്നാമത്തെ ആയത്തിൽ ഖുസ് മിൻ അംവാലിഹിം സ്വദഖത്തൻ തുതഹ്ഹിറുഹും വതുസക്കീഹിം ബിഹാ, നബിയെ അവരുടെ സമ്പത്തിൽ നിന്ന് സക്കാത്ത്, സ്വദഖ അത് പിടിച്ചെടുക്കുക, എന്നിട്ട് അത് മുഖേന അവരെ ശുദ്ധീകരിക്കുകയും സംസ്കരിച്ചെടുക്കുകയും ചെയ്യുക എന്ന് സക്കാത്തിനെ കുറിച്ചുള്ള ആയത്തിൽ വളരെ കൃത്യമായി പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഒഴിച്ചുകൂടാത്ത ഒരു ഘടകമാണ് സക്കാത്ത് എന്ന് പറയുന്നത്. അത് ദരിദ്രന്റെ അവകാശമാണ്. അത് നിശ്ചിത വിഹിതമാണ്. കാർഷിക വിളകൾക്ക് നിശ്ചിത ശതമാനം, മറ്റ് സമ്പത്തുകൾക്ക് നിശ്ചിത ശതമാനം. എങ്ങനെയാണോ കൊടുക്കാൻ പറഞ്ഞത്, രണ്ടര ശതമാനമാണെങ്കിൽ രണ്ടര ശതമാനം, അഞ്ച് ശതമാനമാണെങ്കിൽ അഞ്ച് ശതമാനം, പത്ത് ശതമാനമാണെങ്കിൽ പത്ത് ശതമാനം, ഇരുപത് ശതമാനമാണ് കൊടുക്കാൻ പറഞ്ഞതെങ്കിൽ ഇരുപത് ശതമാനം കൊടുക്കുക എന്നുള്ളത് നമ്മളുടെ ബാധ്യതയാണ്. അത് കൊടുക്കുന്നില്ലെങ്കിൽ ഫവൈലുൽ മുശ്രിക്കീന അല്ലദീന ലാ യുതൂന സകാത വഹും ബിൽ ആഖിറതി ഹും കാഫിറൂൻ. മുശ്രിക്കീങ്ങൾക്ക് നാശം. ആ മുശ്രിക്കുകൾ, സക്കാത്ത് കൊടുക്കാത്ത മുശ്രിക്കുകൾ, അല്ലദീന ലാ യൂതൂന സക്കാത്ത്, സക്കാത്ത് കൊടുക്കാത്ത ഒരു കൂട്ടരായ മുശ്രിക്കുകൾ, വഹും ബിൽ ആഖിറതി ഹും കാഫിറൂൻ, അവർ പരലോകത്തെക്കുറിച്ച് അവിശ്വസിക്കുകയും ചെയ്യുന്ന ആളുകളാണ് എന്നാണ് അള്ളാഹു വളരെ ഗൗരവത്തിൽ ഇവിടെ തെര്യപ്പെടുത്തുന്നത്. അതുകൊണ്ട് നമ്മുടെ പൊന്നാവട്ടെ, സ്വർണമാവട്ടെ, ആഭരണങ്ങളാവട്ടെ, അതിൻ്റെയൊക്കെ നിസാബ് തികഞ്ഞു കഴിഞ്ഞാൽ, കാർഷിക വിളകളാവട്ടെ, ശമ്പളമാവട്ടെ, സമ്പാദിക്കുന്ന മറ്റ് സമ്പാദ്യങ്ങളാവട്ടെ, അവയിലൊക്കെ എത്രയാണോ കൊടുക്കേണ്ടത് അത് കണക്ക് കൂട്ടി കൊടുത്തിട്ടില്ലെങ്കിൽ നാളെ അത് നരകത്തിലേക്കുള്ള മുതൽക്കൂട്ടായി മാറുമെന്നുള്ള തിരിച്ചറിവിൽ നാം സാമ്പത്തിക വിശുദ്ധി നേടിയെടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.